കിച്ചൺ ടീമിൽ ആരൊക്കെയാണോ അവർ ഫുൾ ടൈം കിച്ചൺ പണി കഴിയുന്നവരെ കിച്ചൺ ടീമിൽ ഉണ്ടാവണം. അല്ലാതെ ജാസ്മിൻ പറഞ്ഞ മാതിരി ക്യാരറ്റ് അരിഞ്ഞു പോയി, പാത്രം കഴുകി പോയി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ആ പരിപാടി വീട്ടിലൊരു വശം നടക്കുമായിരിക്കും, പക്ഷേ ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കത്തില്ല. കിച്ചൺ ടീം എന്താണോ കിച്ചൺ ടീമിൽ അത് ഫുള്ളായിട്ട് അവിടെ നിൽക്കണം. ഇന്നലെ അൻസിബ റിയാക്ട് ചെയ്ത രീതി, അൻസിബ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുത്തിത്തിരിപ്പാന്നുള്ളത്. പക്ഷേ അൻസിബ ആൻഡ് അവിടെ നല്ലൊരു കോംബോ പോലും നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചു? അൻസിബ ഋഷി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ അവിടെ നടക്കുന്നുണ്ട്. ആ പെങ്കൊച്ച അടുക്കളയിൽ കിടന്ന് പണിയെടുത്ത് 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 ചാവാറായി. ഈ പവർ ടീമിലെ ആൾക്കാർ ഈവൻ ഗബ്രി പോലും ജാസ്മിനോട് വന്ന് പണിയെടുക്കാൻ പറയുകയോ അല്ലെങ്കിൽ അവിടെ അൻസിബ മാത്രമാണ് പണിയെടുക്കുന്നതെന്ന് ബാക്കിയുള്ളവർ വരാത്തതിനൊരു പണിഷ്മെന്റ് കൊടുക്കുകയോ അവരവരുടെ പവർ യൂസ് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ജിൻഡോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അൻസിബ നന്നായിട്ട് ജിൻഡോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ലൈക്ക് ആ ഒരു സാരിത്തുമ്പ് വിഷയം വന്നപ്പോൾ, കാരണം ഈ വ്യക്തി പറഞ്ഞത് കറക്റ്റാണ്, അഭിഷേക് പറഞ്ഞ കാര്യം കറക്റ്റാണ്. അപ്പോൾ ഒരു പണിയും എടുക്കാതെ, പണി എടുക്കാത്ത ആൾക്കാരെ കിച്ചൺ ടീമിലെ ആൾക്കാരെ എടുക്കാതിരുന്നിട്ടും റിയാക്ട് ചെയ്യാതെ പഴം വിഴുങ്ങിയ പോലെ ഇരുന്നിട്ട് നമ്മുടെ ഗബ്രിക്ക് എന്ത് വേണം, 2 ചപ്പാത്തി എക്സ്ട്രാ വേണം എന്നുള്ളത്. അത് അപ്പം അതിന്റെ പേരിലൊരു ഫൈറ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അൻസിബ മുഖത്ത് നോക്കി പറഞ്ഞു, നീ നിന്റെ ഫ്രസ്ട്രേഷൻ ഇങ്ങോട്ട് തീർക്കണ്ട. അവള് ജാസ്മിനെ ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്ത് തന്നെ ഫ്രസ്ട്രേഷൻ 2 ചപ്പാത്തി വഴി കൊടുക്കാൻ നോക്കിയതാണ് ആര്, നമ്മുടെ ഗബ്രി. അപ്പോൾ മുഖത്തടിച്ച മാതിരി നമ്മുടെ അൻസിബ പറയുന്നുണ്ടായിരുന്നു, നീ ഒന്ന് പോടാ നിന്റെ ഈ ഫ്രസ്ട്രേഷൻ എന്റെ അടുത്ത് തീർക്കണ്ട, അവള് ജയിലിൽ പോയ എന്റെ ഫ്രസ്ട്രേഷൻ എന്റെ അടുത്ത് തീർക്കണ്ട എന്നുള്ളത്. കാരണം അവിടെ പവർ ടീം ഇത്തവണ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അൻസിബ എന്ത് തന്നെയാണെങ്കിലും അവിടെ നിന്ന് പണിയെടുക്കുന്നുണ്ട്. അൻസിബ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇപ്പോൾ നന്ദന, മുടിയൻ, ജിൻഡോ ഒക്കെ ഉണ്ട്. എന്നാൽ പോലും ജാസ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെ വാലെ പിടിച്ചിട്ട് അഭിഷേക് പറഞ്ഞ കാര്യം കറക്റ്റാണ്. കാരണം അടുക്കളയുടെ ഭാഗത്ത് കിച്ചൺ ടീമിന്റെ ഭാഗത്തുനിന്ന് ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കണ്ട. ചപ്പാത്തി നമ്മൾ ദേഷ്യം വന്ന് സംസാരിക്കുമ്പോൾ തുപ്പൽ തെറിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. കിച്ചൺ ടീമിന്റെ ആ ഭാഗത്തുനിന്ന് മാറി നിന്നോളാൻ പറഞ്ഞപ്പോഴും ഗബ്രി അവിടെ ഷോഫ് കാണിക്കാൻ നിന്നു. പക്ഷേ അൻസിബ ഗബ്രിയെ നൈസായിട്ട് അടിച്ച് താഴെ ഇരുത്തി. അപ്പോൾ കുത്തിത്തിരിപ്പൊക്കെ മാറിയിട്ട് ഇപ്പം അൻസിബ നല്ലോണം വോയിസ് റേസ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, നല്ലൊരു പ്ലെയറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഭിഷേകിന്റെ സാരിത്തുമ്പ് പ്രയോഗം കറക്റ്റാണ്. കാരണം ഇവന് ഇത് കിടന്ന് ചൂടാവേണ്ട ഒരു കാര്യമില്ല. അവിടെ പവർ ടീമിൽ 2 ചപ്പാത്തി വേണം, ഓക്കെ. നീ ആരെങ്കിലും പറഞ്ഞു വിട്ട് ഹെൽപ്പ് ചെയ്യിക്കുക, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ കിച്ചൺ ടീമിൽ നിൽക്കാത്തതെന്ന് ചോദിച്ചിട്ട് പണിഷ്മെന്റ് കൊടുക്കുക. ഇതൊന്നും ചെയ്യാതെ അവന് ചപ്പാത്തി മാവ് ഉരുട്ടി കൊടുക്കണമെന്ന്. അതിന്റെ ഇടയിൽ അൻസിബ റിയാക്ഷനും അഭിഷേകിന്റെ സാരിത്തുമ്പ് എന്നുള്ള പ്രയോഗം പൊളിയായിരുന്നു.